ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ എസ് എസ് ഭവൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ നമുക്ക് കിച്ചൺ ഡ്യൂട്ടിയിലെ കാര്യങ്ങളാണ് പറയുന്നത്. രാവിലെ കഞ്ഞിക്ക് വെള്ളം വെച്ചു, പിന്നെ ചൂട് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അപ്പം അത് അടച്ച് വെച്ചിട്ട് ഗ്യാസൊക്കെ കത്തിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കിച്ചണിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മോൻ ആ സമയം ഞാൻ കുളിപ്പിച്ച് ഉറക്കി കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിനകത്ത് എടുക്കാൻ പറ്റിയില്ല. രാവിലെ എണ്ണയൊക്കെ തേച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവനെ കുളിപ്പിച്ച് ഒരുക്കി ഒരുക്കി കിടത്തി ഉറക്കി. ഉറക്കിയ സമയത്താണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇച്ചിരി പയറും രണ്ടുമൂന്ന് മുളകും ഒരു സവാളയും കൂടെ എടുത്ത് അത് തോരൻ വെക്കാനായിട്ട് അതരിയാനായിട്ട് ഉള്ള പ്ലാനിലാണ്. അതിൻ്റെ ഇടയ്ക്ക് അരി അരി കഴുകാനും പിന്നെ അരി കഴുകി അതിന് ചൂടുവെള്ളം ഞങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിയിൽ എന്ന് വെച്ച് ചൂടുവെള്ളം അതിനകത്ത് ഒഴിക്കും കേട്ടോ. ഒഴിച്ചിട്ടാണ് അതിനകത്ത് വീണ്ടും ഇത് ഇടുന്നത്. അത് കഴുകി ഇട്ടാണ് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടാണ് നമ്മൾ അരിക്ക് കഞ്ഞിയിൽ അരി ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് പിന്നെ പിന്നെ അതിൻ്റെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് അരിയാൻ പോ അരിയണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അരിയാൻ പോയപ്പോൾ കാണാം മോൻ ഉണർന്ന്. അങ്ങനെ മോനെ എടുത്തുകൊണ്ട് വെച്ചിട്ട് പിന്നെ പാലൊക്കെ കൊടുത്ത് പാൽ കൊടുത്തിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽ കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇത് നോക്കുന്നുണ്ട് കേട്ടോ ക്യാമറയിലോട്ട്. പിന്നെ ഞാൻ അതിൻ്റെ അരി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച അരി അത് കഴുകി കലത്തിലിടാൻ പോയി. കലത്തിലിട്ട് കോരിയിടുകയാണ് കേട്ടോ. അത് കോരി ഇട്ടിട്ട്, കാരണം നമുക്കത് അത് നല്ലതാണ് കേട്ടോ. നമുക്ക് അതിനകത്ത് വെള്ള ഇതൊക്കെ ഉണ്ട്, അതൊന്നും കളയത്തില്ല കേട്ടോ. അതൊക്കെ ഞാൻ അതിനകത്തിട്ട് തന്നെ വയ്ക്കുന്നത്. വെള്ള ചോറ് അരി കണക്ക് നമുക്ക് പ്രോട്ടീൻ്റെ എന്തെല്ലാം അതിനകത്തുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്ത് അങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ തോരൻ തോരൻ വയ്ക്കാൻ വെച്ചായിരുന്നു. കടുവറുത്ത് തോരനൊക്കെ കടുവറുത്ത് കടുവറുത്ത് ഇനി തോരൻ തട്ടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതത് കണ്ടില്ല. ആ ഇപ്പോൾ വന്നു. അല്ല, തോ അത് ആദ്യം അരിഞ്ഞ് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പോയി കടുവറുക്കാൻ ചീനച്ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് പിന്നെ അതിനകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കടു അതിനകത്ത് കടുവൊക്കെ ഇടും കടു ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായിട്ട് പാത്രം ചൂടായി കടു ഇട്ട് പിന്നെ രണ്ട് മുളക് രണ്ട് മുളകും കൂടെ അതിനകത്ത് ഇട്ടിട്ട് പിന്നെ ആ സമയം മോനവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മോൻ അവിടെ ഇങ്ങനെ ഇരുന്നെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ബഹളമൊക്കെ ഉണ്ട്, പക്ഷേ ഇതിനകത്ത് ആ ബഹളമൊന്നും ഇല്ല. അപ്പോൾ ഇത് കടുവറുക്ക ഇട്ടിട്ട് പിന്നെ അടുത്തത് തോരൻ അരിഞ്ഞ് വെച്ചത് അതിനകത്ത് പയറും സവാളയും രണ്ട് മൂന്ന് മുളകും കൂടെ അരിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് വാട്ടുകയാണ്. ചിലർ അത് വെള്ളം ഒഴിച്ചാണ് വേവിക്കുന്നത്. ഞാൻ വെള്ളം ഒഴിച്ച് വേവിക്കത്തില്ല കേട്ടോ. ഞാൻ ഈ എണ്ണയിൽ തന്നെ ഇത് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൂപ്പിച്ചെടുത്ത് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് വറുക്കും. വറുത്താണ് ഇത് ചെയ്യുന്നത്. വറുത്തിട്ട് അപ്പോൾ അത് ശരിയായി കേട്ടോ. അപ്പോൾ ഇനി അത് അടച്ച് വെച്ചിട്ട് പോകുമ്പോൾ ഇളക്കി അതിനെ അടച്ച് വെച്ചിട്ട് അപ്പോൾ അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അരച്ച് ഞാൻ തേങ്ങയൊക്കെ തിരുവി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ജീരകം വെളുത്തുള്ളി അതൊക്കെ ഇട്ട് അരച്ചൊക്കെ വെച്ച് കേട്ടോ. അരച്ച് വെച്ച് പാത്രമൊക്കെ വെച്ച് അടച്ച് വെച്ചിട്ട് അടുത്ത ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ അവിടെ ഇരിപ്പുണ്ട്. മോൻ അപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് പാത്രങ്ങളൊക്കെ കഴുകുമെന്ന് വെച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തേച്ച് കഴുകാനുള്ളതൊക്കെ കുറച്ച് പാത്രങ്ങൾ തേച്ച് കഴുകാനായിട്ട് പോയി. അപ്പോൾ കുഞ്ഞാവ് അവിടെ ഇരുന്നിട്ട് എന്നോട് അക്കു അക്കു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കാതെ ഇരുന്നാലും അയാൾ കൂക്കിട്ട് വിളിക്കും. പാത്രം കഴുകുന്ന ജോലിയിലാണ് ഞാൻ. അത് കഴിഞ്ഞിട്ടാണ് അടുത്തത് ഇത് പോയി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞുവാവെ. അപ്പോഴത്തേക്ക് മോളവിടെ വന്നു. അപ്പോൾ അതാണ് ഞാൻ തിരിഞ്ഞു നോക്കി ചിരിച്ചത് കേട്ടോ. മോള് അവിടെ വന്നപ്പോൾ കുഞ്ഞാവെ എടുത്തോണ്ട് പോയി. ഞാൻ പറഞ്ഞ് എടുത്തോണ്ട് പോ, അങ്ങോട്ട് എടുത്തോണ്ട് പോയിട്ടൊക്കെ വരാൻ പറഞ്ഞു. അങ്ങനെ എടുത്തോണ്ട് പോയി. അപ്പോഴത്തേക്ക് കഴുകി തീർന്നിട്ട് പിന്നെ അപ്പോഴത്തേക്കാണ് എൻ്റെ തോരത്തിന് വെച്ചത് വാടി കേട്ടോ, ഒരു വാടലൊക്കെ ആയി. പിന്നെ ഞാൻ ഇനി അതിനെ അരച്ച് അര അരച്ച് അരച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഇനി എടുത്തോണ്ട് വന്ന് അതിൽ നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് അരപ്പത് ഇടുകയാണ് കേട്ടോ. നമുക്ക് ഇളക്കി അതിൻ്റെ അടുത്ത് ഇളക്കി ഉപ്പുണ്ടാന്നൊക്കെ നോക്കി അതിനെ തട്ടിപ്പൊത്തി അങ്ങ് വയ്ക്കും. തട്ടിപ്പൊത്തി വെച്ച് ആ ഒരു ചൂടോട് കൂടി പിന്നെ ആ ചൂടിലിരുന്ന് അതൊന്നും കൂടിയൊക്കെ നല്ല പരുവാവും. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ജോലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് ചോറിടുക. ചോറിൽ വെള്ളം കുറവായിരുന്നു കേട്ടോ, അത് ഞാൻ ഓർത്തില്ല. പിന്നെ ചോറ്റിൽ വെള്ളം ഒഴിച്ച് അങ്ങനെ ഇളക്കി ഇളക്കിയൊക്കെ കൊടുത്ത് അതിൻ്റെ ഇടയിൽ ഇളക്കി കൊടുത്ത് എന്നിട്ട് അതിനകത്ത് നമ്മളെന്ന് പറഞ്ഞാൽ ചോറ്റിനകത്ത് ഉപ്പിടും കേട്ടോ. ചോറ് വെന്ത് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ് നമ്മൾ നല്ല ഇതായിട്ടിരുന്നതൊക്കെ ഇളക്കി ചൂടൊക്കെ ചൂട് വെള്ളമാണ് കേട്ടോ. നമ്മളതിൻ്റെ മേളിൽ ചോറ്റിൻ്റെ മേളിൽ വെള്ളം വയ്ക്കും, കാരണം അപ്പോൾ അതും ചൂടാവും. പിന്നെ പിന്നെ ഇച്ചിരി ഉപ്പും കൂടെയൊക്കെ വാരിയിട്ട് ഇളക്കി. അപ്പോൾ അപ്പോഴത്തേക്ക് തോരൻ റെഡിയായി കേട്ടോ. ഇനി തോരൻ്റെ തീ അണയ്ക്കാം. തോരൻ റെഡിയായി.
ഇനി തോരൻ റെഡിയായി. ഇവിടെ ഇരുന്ന് വിളിക്കുന്നുണ്ട് വാവ, അതിൻ്റെ ഇടയ്ക്ക് കൂടെ കിടന്ന് വിളിക്കും. അപ്പോൾ ചോല അവിടെ ചോറായി കേട്ടോ. ചോറ് നോക്കിയപ്പം ചോറായി. പിന്നെ അതിനകത്ത് രണ്ട് ഉപ്പ് കൂടെ ഇട്ടിട്ട് അത് ഊറ്റും. അപ്പോൾ അതെല്ലാം നമുക്ക് റെഡിയായി. അപ്പോൾ എല്ലാം ഓഫ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം ഓഫ് ചെയ്ത് ഇളക്കി എല്ലായിടത്തും കൊടുത്തില്ലെങ്കിൽ ഉപ്പ് ഒരു സ്ഥലത്ത് മാത്രമായിട്ടിരിക്കും. അതുകൊണ്ട് ഓഫ് ചെയ്തു. ഇനി എന്ന് വെച്ചാൽ അടച്ചിടാനുള്ള പ്ലാനിങ്, അടച്ചിടാൻ പോകും. അടച്ചിട്ട് അതങ്ങ് അടച്ചിട്ട് പിന്നെ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ തൂത്ത് വരാൻ, എല്ലായിടവും തൂത്ത് വരാൻ. അപ്പം പണി കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ ജോലി തീരുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ബൈ. ഇനി അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.